ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കേരള ഹൈക്കോടതിയിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇപ്പോൾ റിസർച്ച് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. സ്റ്റാർട്ടിങ് തന്നെ നിങ്ങൾക്ക് 30,000 രൂപ ശമ്പളം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തും. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരള ഹൈക്കോടതിക്ക് കീഴിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ കേരള ഹൈക്കോടതി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. 25/4/2024 ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. ഇതിൽ നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതാദ്യം ടെമ്പററി ആയിട്ടാണ് നിയമിക്കുന്നത്. കേരള ഹൈക്കോടതിയിലേക്ക് ടെമ്പററി വിഭാഗത്തിലേക്ക് റിസർച്ച് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ നിയമനമുള്ളത്. കാറ്റഗറി നമ്പർ 7/2024 കാറ്റഗറി നമ്പറിലാണ് വിജ്ഞാപനമുള്ളത്. ഇതിലേക്ക് 30,000 രൂപയായിരിക്കും പെർ മന്ത് വേതനം ഉണ്ടായിരിക്കുക. ഇതിലേക്ക് ഫസ്റ്റ് ഇയർ ഒരു വർഷത്തേക്കായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഇത് എക്സ്റ്റെൻഡ് ചെയ്യാനും സാധ്യതയുണ്ട്. ടെമ്പററി ആയിട്ടാണ് നിയമനം, ഒരു വർഷത്തേക്ക് ടെമ്പററി നിയമനമായിരിക്കും. അത് എക്സ്റ്റെൻഡ് ചെയ്യാനും സാധ്യതയുണ്ടെന്ന് ഈ നോട്ടിഫിക്കേഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ടോട്ടൽ വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ 32 വേക്കൻസികളാണ് ടോട്ടൽ കൊടുത്തിരിക്കുന്ന വേക്കൻസികളുള്ളത്. അപ്പോൾ 32 വേക്കൻസിയിലേക്ക് താഴെ ഇതിന്റെ ഡീറ്റെയിൽസ് ആയ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണ് നിങ്ങൾ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് കേരള ഹൈക്കോടതിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി hckrecruitment.keralacourt.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നിയമബിരുദമാണ് ഇതിലേക്ക് വേണ്ട qualification. Final year or semester law students are also eligible to apply. അപ്പം നിങ്ങൾ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന ആളാണെങ്കിലും അവർക്കും ഇത് ചെയ്യാൻ പറ്റും, ഈ ഒരു ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെലക്ഷൻ നോക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ അപ്ലൈ ചെയ്ത ആളുകളിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് എക്സാമിനേഷൻ അല്ലെങ്കിൽ ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. 30/5/1996-നും 29/5/2002-നും ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങളുടെ hckrecruitment.keralacourt.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അതിൽ വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. 3/5/2024 മുതൽ 29/5/2024 വരെ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കേരള ഹൈക്കോടതിയിൽ ജോലി നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have a nice day.